aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ മുണ്ടേരി വാണിയമ്പുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബില്ലിയുടെ മൃതദേഹം അതിസാഹസികമായി ഫയർഫോഴ്സ് ചാലിയാറിന്റെ മറുകരയിലെത്തിച്ചു. ഇന്ന് രാവിലെയാണ് മൃതദേഹം വാണിയമ്പുഴ നഗറിൽ നിന്ന് മറുകരയിലെത്തിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വാണിയമ്പുഴ ആദിവാസി ഉന്നതിയിലെ ബില്ലിയുടെ ജീവനാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞത്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബില്ലിയുടെ മൃതദേഹം പതിനേഴ് മണിക്കൂറിനു ശേഷമാണ് ചാലിയാർ പുഴയുടെ മറുകരയിൽ എത്തിക്കാനായത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ ഇരുട്ടുകുത്തിക്കടവിലെ പാലം ഒഴുകിപ്പോവുകയും ബദൽ പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയാത്തതിനാൽ വാണിയമ്പുഴ ആദിവാസി ഉന്നതിയിലെ കുടുംബങ്ങൾ ഉൾവനത്തിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. ഇന്നലെ രാത്രി തന്നെ മൃതദേഹം ഇക്കരെ എത്തിക്കാൻ ജീവൻ പണയം വെച്ച് നിലമ്പൂരിലെ അഗ്നിരക്ഷാസേന നടത്തിയ ശ്രമത്തിൽ ഡിങ്കി ബോട്ട് ചാലിയാറിലെ കുത്തൊഴുക്കിൽ ഒഴുകിപ്പോവുകയായിരുന്നു. അഞ്ഞൂറ് മീറ്ററിലധികം ദൂരത്തേക്കാണ് ബോട്ട് ഒഴുകിപ്പോയത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ രക്ഷപ്പെട്ടത്. നിയുക്ത എം എൽ എ ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ കോരിച്ചൊരിയുന്ന മഴയിലും നടത്തിയ ശ്രമത്തിന്റെയും എൻ ഡി ആർ എഫ്, തിരുവാലിയിൽ നിന്നുള്ള ഫയർഫോഴ്സ്, നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം, എമർജൻസി റെസ്ക്യൂ ഫോഴ്സ്, വനം വകുപ്പ് എന്നിവരുടെ സാഹസിക ഇടപെടലിനെ തുടർന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങളെ മറുകരയിലെത്തിച്ചത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടുകൂടിയാണ് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ഡിങ്കി ബോട്ടിന്റെ സഹായത്തോടെ അതിസാഹസികമായി ചാലിയാറിന്റെ കുത്തൊഴുക്കിനെ മറികടന്ന് മൃതദേഹം ചാലിയാറിന്റെ മറുകരയിലെത്തിച്ചത്.
ഇന്നലെ രാവിലെയാണ് കൂൺ തേടി ബില്ലി വീടിന് സമീപത്തെ കാട്ടിലേക്ക് പോയത്. തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് വൈകുന്നേരം നാല് മണിയോടെ ബില്ലിയുടെ മൃതദേഹം കണ്ടെത്തിയത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.